ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara പന്ത്രണ്ടാം വാർഡ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെങ്ങാനല്ലൂർ അമ്മ വീട്ടിൽ ഉച്ചഭക്ഷണം നൽകി. D C C secretary P Sulaiman ഉച്ചഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിനാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ കർമ്മധീരരായ പ്രവർത്തകർ ഇന്ന് നേതൃത്വം കൊടുത്തത് എന്ന് നമുക്ക് വളരെ സന്തോഷമുണ്ട്. തീർച്ചയായും ഇന്ന് പെട്ടെന്നാണ് പ്രിയപ്പെട്ട ഷാജി എന്നെ ഇന്ന് വിളിച്ചത്. ഈ ഒരു സ്ഥലം എന്തുകൊണ്ടും പരിപാവനമാണ്. വളരെ അനാഥരായി ആരുമില്ലാത്ത ഒട്ടേറെ പ്രയാസപ്പെടുന്ന ആളുകൾ, അച്ഛനമ്മമാരുണ്ടായിട്ട് പോലും നോക്കാത്ത ആളുകൾ, പിന്നെ കാഴ്ച കൊണ്ടും അതുപോലെ തന്നെ ശാരീരികമായും വ്യസനപ്പെട്ട് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടി. ഞാനിവിടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഒരു മാനേജർ സാറ് പറഞ്ഞു, പത്തൊൻപത് ആളുകളുണ്ട്. ഒട്ടേറെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ അത് യാഥാർത്ഥ്യമോ ഇല്ലാണ്ട് വെറും ചാരിറ്റി എന്ന പേരിൽ നടക്കുന്നതുകൊണ്ട് കൃത്യമായി പോകുന്ന ഇത്തരം സ്ഥാപനങ്ങൾ കൊണ്ടു നടക്കാൻ തന്നെ പ്രയാസപ്പെടുന്നു അദ്ദേഹം പറഞ്ഞു. വളരെ പ്രയാസമാണ്. തീർച്ചയായും ഇത്തരം സന്ദർഭത്തിൽ ഇപ്പോ ഇതൊരു വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ ഒരു നേരത്തെ ഭക്ഷണത്തിന് നമുക്ക് ഒരു ചെറിയ ചെറിയ കൈ സഹായിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് കാണിച്ചിട്ടുള്ള ഈ വലിയ അവരുടെ സതുദ്യമത്തെ ഞാൻ ശ്ലാഘിക്കുന്നു. അതിന് തീർച്ചയായും ജഗദീശ്വരന്റെ അനുഗ്രഹം. തീർച്ചയായും രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ജനങ്ങളെ കെ പി ഷാജി പറഞ്ഞ പോലെ സാമൂഹ്യ പ്രവർത്തനം, മറ്റവരെ ചേർത്ത് പിടിക്കൽ, കൂടെയുള്ള ആളുകളെ, സഹജീവികളെ, അതുപോലെ തന്നെ സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ അവരുടെ പ്രയാസം കണ്ടറിഞ്ഞുകൊണ്ട് തന്നാലാവും തരത്തിൽ സഹായിക്കുക എന്ന വലിയ മാനുഷിക മൂല്യം ഉൾക്കൊള്ളുന്ന ഈ പ്രവർത്തനത്തിന് എന്നും കാലങ്ങളായി യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
Block Congress committee vice president K V Shaji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ സുമതി രാമകൃഷ്ണൻ, ഗീത ഉണ്ണികൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ടി ശശിധരൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സരിത പ്രഭാകരൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സജി, രാജേഷ്, രമേഷ്, സുഭാഷ്, അജി, കെ എസ് യു നേതാക്കളായ മൻസൂർ, സൂരജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.